തിരുവനന്തപുരത്ത് പാറശാല കൊടവിളാകം LP സ്കൂളിൽ സ്കൂൾ മുറ്റത്തെ കിണറിൽ പാമ്പിനെ കണ്ടെത്തിയെന്നുള്ള ഒരു വാർത്ത വലിയ രീതിയിൽ ആശങ്ക വരുത്തിയിരുന്നു. ഇവിടെ കണ്ടെത്തിയത് ചേരയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടോളം ചേരയെ പാറശാല ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചേർന്ന്, ഫോറസ്റ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് പുറത്ത് എടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വീണ്ടും കൂടുതൽ പാമ്പിൻ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ചേരയുടെ കുഞ്ഞുങ്ങൾ എന്നുള്ളതാണ് കരുതുന്നത് എന്നുള്ളതാണ് നമ്മളോട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, അതായത് ഈ പാമ്പിനെ പുറത്തെത്തിക്കുക എന്നുള്ള പ്രവർത്തനം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ സ്കൂൾ കുട്ടികൾ, അതായത് LP സ്കൂളാണ്, 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു ആശങ്ക ഇക്കാര്യത്തിൽ പരത്തിയിരുന്നു. നിരവധി നാട്ടുകാരും ഒക്കെ ചേരുന്നുണ്ട്. എപ്പോഴാണ് ചേട്ടാ ഇങ്ങനൊരു സംഭവം അറിയുന്നത്?
2 ദിവസമായി.
2 ദിവസമായി.
ഓ, 2 ദിവസമായി.
ഇത് വർഷങ്ങളായി ഇവിടെയുള്ള സ്കൂളും
ഇല്ല, അങ്ങനെ വർഷങ്ങളോളമായി.
കിണർ ഇവിടെ എത്ര വർഷമായിട്ട് പണ്ടേ ഉള്ളതാണോ?
കിണർ ഈ സ്കൂള് തുടങ്ങിയ മുതലേ ഉണ്ട്.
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 അപ്പോൾ ഇങ്ങനെ ഒരു പാമ്പൊക്കെ അകത്ത് പോകുമെന്നുള്ളത്
ഓ, അങ്ങനെ ഇത് ആദ്യമായിട്ടാണ്. ഓ, ഇത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അറിയില്ല അങ്ങനെ എന്തെങ്കിലും വരുമെന്നുള്ളത്.
അറിയില്ല. ഓ, വരുമെന്നുള്ള.
സത്യത്തിൽ ഇവിടെയുള്ള മാതാപിതാക്കൾക്കൊക്കെ ഒരുപക്ഷെ ആശങ്ക പരത്തിയിട്ടുള്ളത് തന്നെയായിരിക്കാം. ആശങ്ക ഉണ്ടായിരുന്നോ ഇത്തരത്തിലുള്ള ഒരു വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ? ഉണ്ടായിരുന്നു.
പിന്നെയാണ് അറിഞ്ഞത്. അറിഞ്ഞപ്പോഴും വലിയ ആശങ്കയൊന്നും തോന്നിയില്ല. ഇത്രയും സീരിയസ് ആവുമെന്ന് വിചാരിച്ചില്ല.
ഓക്കെ. എന്നിട്ട് പിന്നീട് പാമ്പുകൾ ഇവിടെ ടീച്ചറാണോ അതോ?
ഉം.
ടീച്ചറാണ്.
ഉം.
HM ആണ്. അത് പറഞ്ഞില്ല, വെറുതെ അല്ല ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. പറഞ്ഞോളൂ HM, എന്താണ് ഇതിന്റെ ഒരു രീതിയിലില്ല പറഞ്ഞു, എന്തോ എപ്പോഴാണ് അറിയുന്നത്? യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ട ആളെ തന്നെ കിട്ടി. ഞങ്ങൾ വന്നപ്പോൾ കണ്ടില്ല, അന്വേഷിച്ചു.
ഉം.
എപ്പോഴാണ് അറിയുന്നത് അങ്ങനെ ഒരു കാര്യം? പിള്ളേർ കണ്ടതാണോ അതോ?
27-ാം തീയതി അറിഞ്ഞു.
ഓക്കെ
അറിഞ്ഞു. അതിന് ശേഷം SMCയിൽ PTA അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു.
ഓക്കെ.
അപ്പോൾ 2 പ്രാവശ്യം ആളിനെ കിട്ടി. SMCയിലൊന്ന് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. 3 പ്രാവശ്യം പിന്നെ SMCയിൽ രക്ഷാധികാരി ആളിനെ ഇറക്കി, പക്ഷേ എടുത്ത് എടുക്കാൻ സാധിച്ചില്ല. പിന്നെ അതിന് ശേഷം വീണ്ടും പിന്നെ പഞ്ചായത്തിൽ നിന്ന് അതിലുള്ളവരും വന്ന് ശ്രമിച്ചു, പക്ഷേ പാമ്പ് കരയ്ക്ക് എടുക്കാൻ ജീവൻ പറ്റിയില്ല. അതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പിന്നെ ഇന്ന് സ്കൂൾ തുറന്നപ്പം
കൂടുതൽ ഇത് പെട്ടെന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്രമിച്ചു അല്ലേ?
പ്രതിപക്ഷ സംഘടനകൾ അവർ കുറച്ചുകൂടെ ഇങ്ങനെ ഇടപെട്ടു.
ഇടപെട്ടു. ഇപ്പോൾ ഇത് അതായത് കുടിവെള്ളത്തിനായിട്ടൊക്കെ കുഞ്ഞുങ്ങൾ ആശ്രയിക്കുന്ന ഒരു കിണറായിരുന്നു വർഷങ്ങളായിട്ട്.
നമ്മൾ ഫുഡെല്ലാം വയ്ക്കുന്നത്. അതിന് ശേഷം ഇതറിഞ്ഞതിന് ശേഷം ഇതുവരെ ഈ വെള്ളം ഉപയോഗിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഓക്കെ. അതായത് ഉച്ചക്കഞ്ഞി അടക്കം വയ്ക്കുന്നത് ഈ വെള്ളത്തിൽ തന്നെയായിരുന്നു അല്ലേ?
പിന്നെ വെള്ളം അടിക്കേണ്ടി ഓ, അത് നേരത്തെ. ആ ഓ
നേരത്തെ വയ്ക്കുന്നതിൽ തന്നെ. 27-ാം തീയതി ആദ്യമായിട്ട് അറിയുന്നത് കുട്ടികളാണോ കണ്ടത് അതോ ആരെങ്കിലും വെള്ളം എടുത്തപ്പോൾ
പണിക്കാർ ഇവിടെ മെയിൻ്റനൻസ് ഗ്രാൻഡിൽ ഇവിടെ ഒരു പണി നടന്നുകൊണ്ടിരുന്നു.
പണിക്കാർ, സ്കൂളിൻ്റെ പണിക്കാർ.
പണിക്കാർ വന്നപ്പോഴാണ് കണ്ടത്.
കണ്ടത്? അതിനുശേഷം വേണ്ട ഇടപെടലുകൾ നടത്തി അല്ലേ? വേറെ പുറത്തുനിന്നാണോ ഇപ്പോൾ വെള്ളം കുടിക്കാനായി എത്തിക്കുന്നത്?
പുറത്തുനിന്ന് എല്ലാ സംവിധാനവും ചെയ്തു എല്ലാവരും.
പുറത്തുനിന്നാണ് വെള്ളം ഇപ്പോൾ എത്തിക്കുന്നത് അല്ലേ നിലവിലെ സംവിധാനം? HMന്റെ പേര്?
എൻ്റെ പേര് സുജ.
സുജ. അപ്പോൾ സ്കൂളിൻ്റെ HM തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചത്. 27-ാം തീയതി മുതൽ ഇവരിത് അറിഞ്ഞുകൊണ്ട് അതിനെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇന്നാണ് കൂടുതൽ ഫോഴ്സ് എത്തി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ പാമ്പിനെ പുറത്തെത്തിക്കാനുള്ള ഒരു സംവിധാനം നടത്തുന്നത്. മാത്രമല്ല, ഇത്രയും നാളും വർഷങ്ങളായി ഉച്ചക്കഞ്ഞി അടക്കമുള്ള കുട്ടികളുടെ ഭക്ഷണത്തിനെല്ലാം ഉപയോഗിച്ചിരുന്ന വെള്ളം എന്നുള്ളതും കൂടെയാണ്. അത് ഏറ്റവും വലിയൊരു ആശങ്ക വരുത്തുന്ന ഒരു കാര്യം കൂടെയാണ്. മാത്രമല്ല, 27-ാം തീയതി മാത്രമാണ് ഇത് ഇങ്ങനെ ഒരു കാര്യം ഇതിലുണ്ട് എന്നുള്ളത് പണിക്കാരാണ് ആദ്യമായി കണ്ടെത്തുന്നത്. പിന്നീട് അതിനുശേഷം ഇവിടെയുള്ള PTA അടക്കമുള്ള എല്ലാവരും ഇടപെട്ട് വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇതിനെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. ഈ സ്കൂളിൻ്റെ രക്ഷാധികാരി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു, എങ്ങനെയാണ് 27-ാം തീയതി അറിഞ്ഞു എന്ന് പറയുന്നു?
27-ാം തീയതി ഉച്ചയോടുകൂടെയാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ പുറത്ത് സേഫ്റ്റിയായിട്ട് ഈ നെറ്റ് ഇട്ടിരുന്നു.
ഓക്കെ,
അതിൻ്റെ മേളിൽ പച്ച നെറ്റിട്ട് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുകയായിരുന്നു.
എല്ലാം കംപ്ലീറ്റ് കവർ തന്നെയായിരുന്നു
കംപ്ലീറ്റ് കവർ ചെയ്തായിരുന്നു. ഈ കിടക്കുന്ന ഹോള്, ആ പൈപ്പ് വെള്ളം പോകുന്നതിലേക്ക് വേണ്ടി ഒരു ചെറിയ ഹോളുണ്ടായിരുന്നു. ആ ഹോള് വഴിയായിരിക്കാം ഇത് വന്നിട്ടുള്ളതാണ് വിശ്വസിക്കുന്നത്.
വന്നിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാ ഭാഗത്തും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലും ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഈ ഇവിടെ നിൽക്കുന്നതിൽ ഭൂരിപക്ഷം ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ നെറ്റൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്തിറക്കി. പിന്നെ സ്നേക്ക് പിടിക്കുന്ന ടീം അവർ വന്ന് ഈ ക്ലാഞ്ഞിലൊക്കെ ഇറക്കി അതെല്ലാം നോക്കിയിട്ട് ഇത് അതിനകത്ത് ഇല്ല, കയറിയില്ല.
ഓക്കെ, അത് ഫലവത്തായില്ലേ? എന്തുകൊണ്ട്?
കാരണം ഈ 5 റിങ് വരെ വെള്ളം മേളിലോട്ട് കിടക്കുകയായിരുന്നു, ഈ പിന്നെ കുറഞ്ഞ് താഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ റിങ്ങിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് അതിനകത്തോട്ട് ഇറങ്ങിയിരിക്കുക. അങ്ങനെ ആണ് ഇത് പിടിക്കാൻ പറ്റാതെ വന്നത്. അപ്പോൾ പിന്നെ വെള്ളം നിറച്ചാലേ ഇത് പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഫയർഫോഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവർ പിന്നെ ഇന്ന് വെള്ളവും ബാക്കി സംവിധാനമൊക്കെ ചെയ്താണ് ഇത് ഇന്ന് പിടിച്ചത്.
ഓക്കെ, എത്ര അടി വരെ താഴ്ചയുള്ള കിണറാണ്?
ഇത് 90 അടി വരെ താഴ്ചയുണ്ട്. ഇപ്പം 45 അടിയോളം വെള്ളം ഇതിനകത്തുണ്ട്.
ഓക്കെ
10 അടി ചുറ്റളവാണിത്.
ഓക്കെ ഓക്കെ, അത്രയും കുറച്ച് അപകടകരമായ രീതിയിലാണ് ഈ ഇതിനെ പുറത്തെത്തിക്കേണ്ടത് അല്ലേ?
ഇത്രയുണ്ട്. ഏത്
ഈ പാമ്പിനെ പുറത്തെത്തിക്കണമെങ്കിലും കൂടുതൽ
പിന്നെ ഇപ്പം അകത്താളിപ്പോൾ ഉണ്ട്. പിന്നെ അതെ, ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ, വനംവകുപ്പിൻ്റെ ആൾക്കാർ, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ സ്നേക്ക് പിടിക്കാൻ വിദഗ്ധരായ ആൾക്കാരാണ് ഇപ്പോൾ അതിനകത്ത് ഇറങ്ങിയിരിക്കുന്നത്.
ഫയർഫോഴ്സിൻ്റെയും വനംവകുപ്പിൻ്റെയും അല്ലേ? ഓക്കെ,
പക്ഷെ രണ്ടെണ്ണത്തിന് നെറ്റ് ഉപയോഗിച്ച് തന്നെ അവർ എടുത്ത് ഈ വെള്ളം കയറി വന്നപ്പോഴേ ഇത് മേളിലോട്ട് വന്നു. അങ്ങനെയാണ് എടുക്കാൻ പറ്റിയത്.
ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്.
അല്ല, UKG മുതൽ എന്നാൽ LKG മുതൽ ഉള്ള പ്രീ പ്രൈമറി തൊട്ടുള്ള പിള്ളേർ പഠിക്കുന്നുണ്ട്.
ഇവിടെ UKG പഠിക്കുന്നുണ്ട് കുട്ടികളുണ്ട്. ഇത് കണ്ടെത്തുന്നതിന് മുൻപ് വരെ ഈ വെള്ളം തന്നെയാണ് ഇവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും അല്ലേ?
അല്ല, കണ്ടെത്തുന്നതിന് മുമ്പേ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നും അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല.
പിന്നെ ഇത് വിഷമുള്ളൊരു പാമ്പ് ഉണ്ടോ?
വിഷമുള്ള അല്ല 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 അല്ല.
അല്ല അല്ല, അതിനൊരു ആശ്വാസമുണ്ടല്ലേ?
അങ്ങനെ ആശ്വാസമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ എടുത്തതൊന്നും വിഷമുള്ളതല്ല.
അല്ല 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 അല്ല.
എന്തായാലും പാറശാല ഫയർഫോഴ്സ് ടീമിൻ്റെ സാറാണ് ചേരുന്നത്. സാറിൻ്റെ പേര്
എൻ്റെ പേര് സുനിൽ കുമാർ.
എന്താ സാർ? ഇതിൻ്റെ എപ്പോഴാണ് സാറിനെ അറിയിക്കുന്നത്? എപ്പോഴും മുതലാണ്?
രാവിലെ 10 മണിയോടുകൂടിയാണ് അറിയിക്കുന്നത്. ഇത് ഏകദേശം ഒരു 40 അടി താഴ്ച, പിന്നെ 40 അടി തന്നെ അധികം വെള്ളവുമുള്ള ഒരു കിണറാണ്. അതിനകത്താണ് പാമ്പ് വീണെന്ന് പറഞ്ഞ് അറിയിച്ചത്. അങ്ങനെ അതനുസരിച്ച് അല്ല, പിന്നെ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ആരോ കണ്ടതാണ്, ജീവനക്കാരോ കണ്ടെത്തി അങ്ങനെ ഞങ്ങളെ അറിയിച്ചതാണ്.
പാമ്പ് വീഴുകയായിരുന്നു അത് എവിടെ കൂടെയെങ്കിലും ഇത് സ്വാഭാവികമായി കയറിയതാണോ?
അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കി. എന്നിട്ട് പാമ്പ് പിടിക്കുന്ന ആൾക്കാരെ, പ്രൊഫഷണൽ ആൾക്കാരെ വിളിച്ചു ഫോറസ്റ്റിൻ്റെ. അങ്ങനെ അവർ വന്നു. അവർക്ക് ഞങ്ങളുടെ ഉപകരണങ്ങൾ സഹായത്തോടെ താഴെ ഇറക്കി. രണ്ട് പാമ്പുകളെ കരയ്ക്ക്, അത് ചേരയായിരുന്നു രണ്ടും, വിഷമുള്ളതല്ല. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഒന്നോ രണ്ടോ അകത്തുണ്ട്.
ഉണ്ട്.
അതിനെടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നിലവിൽ വിഷപ്പാമ്പ് അങ്ങനെ ഒന്നും ഇല്ല അല്ലേ? ചേരയാണ് സംഭവം.
ഇല്ല, വിഷപ്പാമ്പല്ല, അങ്ങനെയുള്ള ആശങ്കയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പോൾ ചേരയാണ് എടുത്തത് രണ്ടെണ്ണം, വലുത് രണ്ടെണ്ണം.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് കിണർ വീണ്ടും മറച്ച് ഉപയോഗിക്കാം അല്ലേ? കുടിവെള്ളമായി.
വീട് ശുദ്ധിയാക്കിയ ശേഷം വീണ്ടും ഉപയോഗിക്കാം. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഉപയോഗിച്ച് ശുദ്ധിയാക്കിയ ശേഷം വീണ്ടും ഉപയോഗിക്കുന്നതിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇത് പിടിക്കുന്ന ഇതിനെ എങ്ങോട്ടാണ്
അത് നമ്മൾ വനം വകുപ്പിൻ്റെ തന്നെ ആളെ ഇവിടെയുണ്ട്. വനത്തിൽ അവരെ തന്നെ ഫോറസ്റ്റിന് കൈമാറുകയാണ് ചെയ്യുന്നത്.
അവർ കൊണ്ടുപോകും? കുപ്പിയിലാക്കി മുകളിലോട്ട് എടുക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, കുപ്പിയിലാക്കി സുരക്ഷിതമായിട്ട് ഫോറസ്റ്റിനെ ഏൽപ്പിക്കും.
ഏൽപ്പിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടെണ്ണം എടുത്തു, ഇനി രണ്ടെണ്ണം കൂടെ എടുക്കാനുണ്ട്.
അതൊക്കെ രണ്ട് കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം കാണുന്നുണ്ട്, അതും കൂടി എടുക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ.
പിന്നെ 1 മീറ്ററോളം താഴ്ചയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, കിണറിൻ്റെ റൗണ്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അതിനകത്ത് കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ അത്രയും നമ്മൾ ഏകദേശം 15-20,000 ലിറ്റർ വെള്ളം കിണറ്റിനകത്തേക്ക് ഇറക്കി ആ ഗ്യാപ്പിൻ്റെ മുകളിൽ വരുത്തിയ ശേഷമാണ് പാമ്പ് പുറത്തേക്ക് വന്നതും അങ്ങനെയാണ് പിടിക്കാൻ സാധിച്ചത്.
ഓക്കെ, അത്രത്തോളം കഷ്ടപ്പെട്ട ഒരു ശ്രമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു നടക്കുകയാണ്.
ശ്രമകരമായിട്ട് രാവിലെ മുതൽ നടക്കുകയാണ് ശ്രമം. ഓക്കെ, എടുക്കാൻ
എന്തായാലും ഇപ്പോൾ ഇത് പുറത്തോട്ട് എടുക്കാൻ വീണ്ടും കണ്ടെത്തിയല്ലോ അല്ലേ? ബാക്കി രണ്ടെണ്ണത്തെ കയ്യിൽ കിട്ടിയോ?
വേണ്ടത് പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കരയിൽ വന്നിട്ടുണ്ട്, ഉടനെ തന്നെ പിടിക്കാൻ സാധിക്കും.
വന്നിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഇവിടുത്തെ പാമ്പിനെ പുറത്തേക്ക് എടുക്കുന്നത്. അതിനകത്തിപ്പോൾ ഫയർ ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാ പ്രവർത്തകരും അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ വ്യക്തികളുമൊക്കെ താഴെയുണ്ട്. ശ്രമകരമായ ഒരു കാര്യത്തിൽ തന്നെയാണ് അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ഈ പാമ്പ് ഉള്ളിലേക്ക്, കിണറിന് അടിയിലേക്ക് തന്നെ ഒരു ഹോളുണ്ട്, അതിനുള്ളിലേക്ക് കയറി ഒളിച്ചിരിക്കുന്നു. അതിനെ എടുക്കാനുള്ള വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യത്തിലേക്കാണ്. പ്രത്യേകിച്ച് 1 മുതൽ 4-ാം ക്ലാസ് വരെ അല്ലെങ്കിൽ LKG മുതൽ 4-ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്ന ഒരു സ്ഥലമായതിനാൽ ഈ കിണറിനെയാണ് അവർ കുടിവെള്ളത്തിനായൊക്കെ ആശ്രയിക്കുന്നത്. മാത്രമല്ല ഉച്ചക്കഞ്ഞിയും എല്ലാ ഭക്ഷണ സാധനങ്ങളൊക്കെ സ്കൂളിൽ ഉണ്ടാക്കുന്നതും ഈ കിണറിലെ വെള്ളം വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തരമായൊരു ഇടപെടൽ ഇതിനാവശ്യമുണ്ട് എന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് അഗ്നിരക്ഷാ സേനയും അവരോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വന്ന് സുരക്ഷിതമായി പാമ്പിനും അപകടമൊന്നും പറ്റാത്ത രീതിയിലാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഇതിനെ സുരക്ഷിതമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുമെന്നുള്ളതാണ് നമ്മളോട് പാറശാല ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പാമ്പിനെ ഇപ്പോൾ മുകളിലേക്ക് എടുക്കുകയാണ്. കുപ്പിയിലടച്ചാണ്, കൈ കൊണ്ട് പിടിച്ച കുപ്പിയിലടച്ചാണ് ഇതിനെ എടുക്കുന്നത്. അതിൽ നമുക്ക് ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
നമ്മളതിനെ പിടിക്കാൻ ഒരു സൈഡിൽ നോക്കുമ്പോൾ അത് മറു സൈഡിലേക്ക് മാറുകയാണ്.
എന്താ സാർ?
അത് ഒരു സൈഡിൽ നിന്ന് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് മറു സൈഡിലേക്ക് മാറുകയാണ്.
തെന്നി മാറുന്നല്ലേ?
അപ്പം കിണറ്റിൽ ആയതുകൊണ്ട് അവിടെ നിന്ന് അവിടെ നിന്നതാണ്.
അതെ അതെ അതെ
പിന്നെ ഇങ്ങനെ കറങ്ങി ഇവിടെ വന്നു. ഇപ്പം പാമ്പ് ഇങ്ങോട്ട് മാറി.
അതെ അതെ അതെ.
കുഞ്ഞാണ്. അദ്ദേഹത്തിനാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടുമാണ്.
വളരെ കുഞ്ഞു പാമ്പാണല്ലേ? ഇരുട്ടുന്നതിന് മുമ്പ് എടുക്കുകയും വേണ്ടേ?
ആ അതെ അതെ.
തിരുവനന്തപുരം പാറശാല കൊടവിളാകം സ്കൂളിൽ കിണറിനുള്ളിൽ പാമ്പ് കണ്ട സാഹചര്യത്തിൽ കുട്ടികൾ വെള്ളം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പാമ്പിനെ പുറത്തെത്തിക്കുന്ന നടപടി ക്രമങ്ങളിലേക്ക് കടക്കുന്നതാണ്. തിരുവനന്തപുരം പാറശാലയിൽ തന്നെ ഫയർ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും എത്തി ഇപ്പോൾ പാമ്പിനെ പുറത്തെത്തിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. തിരുവനന്തപുരത്തെ പാറശാല എന്ന സ്ഥലത്ത് കൊടവിളാകത്തെ LKG മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് തന്നെ വലിയ ആശങ്ക വരുത്തിയിരുന്ന ഒരു കാര്യമായിരുന്നു. മാതാപിതാക്കളുടെയൊക്കെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് മാറ്റണമെന്നുള്ളത്. നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണോ? അല്ല, നാട്ടുകാരാണോ? എന്താണ് വലിയ ആശങ്ക തോന്നിയോ അങ്ങനെ കുഞ്ഞുങ്ങളുടെ
ഇല്ല ഇല്ല, കുഴപ്പമില്ല. നമ്മൾ പിന്നെ ഒരു 2-3 ദിവസമായി ഇത് കണ്ടിട്ട് നമ്മൾ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ടിട്ട്? ഓക്കെ, PTA ആണോ?
ഞാൻ PTA പ്രസിഡൻ്റാണ്.
ഓക്കെ.
ആ ആ നമ്മൾ അന്ന് മുതലേ ഇത് ഇവിടെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഒരിക്കൽ ഇറങ്ങി.
ഓ, ആ സമയത്ത് ശ്രമം നടക്കുന്നുണ്ട്. HM പറഞ്ഞു. ആ,
അപ്പോഴേ നമ്മൾ ഇങ്ങനെ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് വരുമെന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞ്. അപ്പോൾ ഇന്ന് പിന്നെ ഫോറസ്റ്റുകാരും പിന്നെ ഫയർ ഫോഴ്സുകാർ പഞ്ചായത്തിൻ്റെ പിന്നെ അതിൻ്റെ സൈഡിലൊരു ഹോളുണ്ട്.
ഇത് എങ്ങനെയായിരിക്കും ഇതിനകത്തേക്ക് എത്തി? കാരണം എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഹോളുണ്ട്,
ഹോളെന്ന് പറഞ്ഞാൽ പൈപ്പ് മോട്ടറിൻ്റെ അതുവഴി ഇറങ്ങാനാണ് സാധ്യത. ഇത് പഞ്ചായത്ത് കിണറാണ്, വളരെ പണ്ടുള്ളതാണ്.
വളരെ വർഷങ്ങൾക്ക് മുൻപേ ഉള്ളതാണ്.
ആ ആ അതെ, 40 അടിയിൽ കൂടുതൽ താഴ്ചയുണ്ട്.
300 എടുക്കാൻ.
ആ അതെ, അല്ല വെള്ളം തന്നെ ഇപ്പോൾ 40 അടിയിൽ കൂടുതൽ, 40 അടിയിൽ കൂടുതലുണ്ട്.
വെള്ളം 40 അടി, കിണറിന് 90 അടിയോളം താഴ്ചയുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വലിയ ആശങ്കകളൊന്നുമില്ല, വിഷപ്പാമ്പല്ലാത്തതുകൊണ്ടല്ലേ?
ആ ആശങ്ക ഇപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ചേരാ. ആ അതെ അതെ അതെ. ആ ആ.
അതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. വിഷപ്പാമ്പല്ല എന്നുള്ളൊരു സമാധാനവും ആശ്വാസവുമാണ് ഇവിടുത്തെയുള്ള പാരൻസിനും. ഒരു പാരൻസ് PTA അംഗമാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഇത്തരത്തിൽ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പങ്കുവയ്ക്കുന്ന വലിയൊരു ആശ്വാസം അതാണ്. മറ്റൊന്നും പേടിക്കാനില്ല. പിന്നെ ഈ വെള്ളം വലിയ രീതിയിൽ ഒരു ക്ലീനൊക്കെ ചെയ്ത് വീണ്ടും ഇവർക്കത് കുടിവെള്ളമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണെന്നുള്ളതാണ്. പക്ഷേ അത് പിടിക്കാനുള്ളൊരു ജോലി വലിയ ശ്രമകരമായ ഒരു ജോലിയാണ് എന്നുള്ളതാണ്. രണ്ട് വലിയ ചേരയാണ് പുറത്തേക്ക് എത്തിച്ചത്. ഇപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ കൂടിയാണ് ഇനിയുള്ളത്. അത് ചെറിയ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് തന്നെ കൈകൊണ്ട് വഴുതി പോകുന്നു എന്നുള്ളതാണ്. അകത്ത് നിൽക്കുന്ന വ്യക്തിക്ക് അഗ്നിരക്ഷ ഉദ്യോഗസ്ഥനും വനം വകുപ്പിൻ്റെ വ്യക്തികളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അത് പിടിക്കാൻ കഴിയുന്ന തരത്തിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നു, ദിശ മാറി പോവുകയാണ് ചെറിയ പാമ്പ്. അതുകൊണ്ട് അതിനെ പിടിച്ച് പുറത്തെത്തിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഇവിടെ എല്ലാവരും.
ഇവിടത്തെ ഒരു പയ്യനോട്.
ഇവിടുത്തെ ആളും കൂടെ ഇറങ്ങി അല്ലേ? കൂടുതൽ വ്യക്തികൾ ഇതിനുള്ളിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളിവിടെ പഠിക്കുന്ന കുട്ടികളുടെയാണോ? ഇവിടെ പഠിച്ചിരുന്നയാണോ?
ഇവിടെ പഠിച്ചിരുന്നു.
പേടിയുണ്ടോ ഇങ്ങനെയൊക്കെ കേട്ടപ്പോ?
ഇല്ല, പറ പറയടി, വർത്തമാനം പറ.
ഉണ്ടോ? ഉണ്ട് ഉണ്ട്. കേട്ട് പേടിച്ചു പോയി. അമ്മയുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ പഠിച്ചത് തന്നെയാണ്.
ഉണ്ട്. ഇപ്പം
ഫസ്റ്റിൽ ഇങ്ങനെ കേട്ടപ്പോൾ ഒരു പേടി തോന്നിയോ?
പേടി ആദ്യം തോന്നി.
തോന്നി. കുറച്ച് നേരത്തെ ഇവിടെ മാതാപിതാക്കളുടെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ വീഴുന്നപ്പോൾ എടുക്കാൻ പറ്റാത്തതിലുള്ള അവർക്കൊരു ഇതായിരുന്നു. പിള്ളേരിവിടെ പഠിക്കണതല്ലേ, നമുക്കത്ര ഇത് വേണ്ടേ, അതുകൊണ്ട് അവർ പ്രതികരിച്ച്. ഇത്ര
പക്ഷെ വിഷം ഇല്ലാത്തത് കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല എന്നുണ്ടോ?
ആ പേടിക്കേണ്ട കാര്യം. എന്നാലും കുടിക്കണ വെള്ളമല്ലേ ഒന്നാമത്. പിന്നെ അവിടെ ഇത് ടാങ്ക് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് വെളിയിൽ നിന്ന് എല്ലാവരും വെള്ളം കുടിക്കും. എത്ര പേര് അവിടെ നിന്ന് വെള്ളം കുടിക്കണ്, ഇവിടെ നിന്ന് പുറത്ത്.
ഇവിടെ നിന്ന് തന്നെ പുറത്തോട്ട് ടാങ്ക് ഉണ്ടോ? ഈ കിണറിൽ നിന്നാണോ വരുന്നത് ആ വെള്ളവും?
അപ്പം വെളിയിൽ ഓ അപ്പം വെളിയിൽ പോണവരെല്ലാം ആ പൈപ്പിൽ നിന്ന് വെള്ളം ഉപയോഗിക്കും.
Okay okay. എത്രത്തോളം പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളാണ്?
എന്തോ എനിക്ക് അത്രയെന്ന് അറിഞ്ഞൂടാ.
അറിയത്തില്ല. മാം, എത്ര കുട്ടികളോളം ഇവിടെ പഠിക്കുന്നുണ്ട്?
163 എന്തോ പ്രീ പ്രൈമറി കൂട്ടി.
163. പ്രീ പ്രൈമറി കൂട്ടി 163 അല്ലേ? 163ഓളം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ഈ കിണറിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത് എന്നുള്ളതാണ് HM പറയുന്നത്.